ഒരു പോസ്റ്റ് വന്നു ഇപ്പോൾ കുറച്ച് നേരത്തെ. അതിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനൊരു ഒരു ഷോർട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലേതൊരു ആര്യൻ പറഞ്ഞ ഒരാൾക്കെതിരെ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു താക്കീത് കൊടുത്തിരിക്കുകയാണ്. അത് കേരള പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഔദ്യോഗിക ഹാൻഡിലിൽ നിന്ന് വന്ന ഒരു താക്കീതാണ്. അപ്പോൾ ആ താക്കീതിൽ പറഞ്ഞത് എന്താ അറിയോ? ആര്യൻ ആര്യൻ എന്ന് പറയുന്ന ഒരാൾ, Abida don't laugh, I making live. Aryan എന്ന് പറയുന്ന ഒരാൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കേട്ടിട്ട് ഒരുപാട് ആരോപണങ്ങൾ, അത് സ്കൂൾ കുട്ടികൾ വരെ പറയുന്നുണ്ട്, വോട്ട് ചോറി, വോട്ട് കള്ളന്മാരാണ്, മോദി വോട്ട് കള്ളനാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ മോദി കമ്മീഷനാണ്, മോദി പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും ഇല്ലപ്പോൾ, അതെല്ലാവരും കോടിക്കണക്കിന് ആൾക്കാർ പറയുന്നതാണ്. പക്ഷെ ഇപ്പം എന്തിനാണ് ഈ ഒരു താക്കീത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലൈവ് വീഡിയോ ഉണ്ട്. ഞാനിന്ന് പിന്നെ റൂമിലല്ല, ഞാൻ പുറത്താണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് ലൈവ് തന്നെയാണ്, ഇത് ലൈവ് തന്നെയാണ്, ഇത് പിന്നെ എന്താണ്? ഓക്കെ, അപ്പോൾ ഈ ആര്യൻ എന്ന് പറയുന്ന ആളിട്ട പോസ്റ്റ് എന്താ അറിയോ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തട്ടിപ്പ് നടത്തുന്നത് ഡൽഹിയിലിരുന്ന് അവരുടെ സിസ്റ്റത്തിൽ അക്കം മാറ്റി അടിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതായത് ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് സൗകര്യം അനുസരിച്ച്, ആവശ്യം അനുസരിച്ച് അക്കങ്ങൾ ടൈപ്പ് ചെയ്തിങ്ങനെ, എവിടെ എൻ്റെ കൈ, ടൈപ്പ് ചെയ്തിങ്ങനെ കയറ്റുകയാണെന്നാണ് മൂപ്പർ പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ താക്കീതാണ്. എന്താണ് താക്കീത്? ഡൽഹിയിലിരുന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ അക്കം മാറ്റിയടിക്കുന്നതാണെന്ന് ഞങ്ങൾ ഈ ആര്യൻ പറഞ്ഞ പോസ്റ്റിൽ കൂടെ, എക്സ് ഹാൻഡിലാണ്, അതിൽ കണ്ടു. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യതയെ ഹനിക്കുന്നതാണ്. ഏഹ് അല്ലെങ്കിൽ ഭയങ്കര വിശ്വാസമല്ലേ ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണേ, ഭയങ്കരം തന്നെ. ഏഹ് ആർക്കും അറിയില്ല കേട്ടോ, പാവം. ഏഹ് അപ്പോൾ വിശ്വാസത്തെ ഹനിക്കും അത്രേ. അതുകൊണ്ട് ആ പോസ്റ്റ് അതുകൊണ്ട് ആ പോസ്റ്റ് എത്രയും പെട്ടെന്ന് പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ടൊരു താക്കീത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി മൂന്ന് സ്റ്റേജ് പ്രോഗ്രാം നടത്തിയിട്ട് ഇവരുടെ കുറേ കള്ളത്തരം കാണിച്ചു. ജനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഇവരുടെ കുറേ കള്ളത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊന്നും ഇവർ കുരു പൊട്ടിയിട്ടില്ല.
ഉദാഹരണമായിട്ട് ട്രെയിനിൽ ആളുകളെ കൊണ്ടുവന്നിട്ടാണ് ബീഹാറിൽ വോട്ട് ചെയ്യിച്ചത് എന്ന് ആൾക്കാർ പറഞ്ഞു, ഒരുപാട് ആൾക്കാർ പറഞ്ഞു. ആ സമയത്ത് ഇവർ മൗനം പാലിച്ചു. പിന്നെ പറഞ്ഞത് പതിനായിരം രൂപ കൊടുത്തിട്ടാണ് ജനങ്ങളെ വഞ്ചിച്ച് വോട്ടാക്കി മാറ്റിയത് എന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കാരും പറയുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരും പറയുന്നുണ്ട്. ആ സമയത്തും ഇവരുടെ കുരു പൊട്ടിയിട്ടില്ല. ഏ ഒരു ശബ്ദം നമ്മുടെ എവിടുന്നും നമ്മൾ കേട്ടിട്ടില്ല. ഡൽഹിയിൽ നിന്ന് വരെ ഒരു ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ വോട്ടർ പട്ടികയിൽ പൂജ്യം എന്നുള്ള വീട്, പിന്നെ ഒരേ പേരിൽ കുറേ ആൾക്കാർ, ബ്രസീലിൽ നിന്ന് വരെ ഉള്ള ആൾക്കാരുടെ പേര്, ട്രംപിൻ്റെ പേര്, താനോസിൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. കേൾക്കില്ല, ജനങ്ങൾ പറഞ്ഞതാണ്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, തെളിവ് സഹിതം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊന്നും ഈ ഒരു മോദി കമ്മീഷന് യാതൊരു പ്രശ്നവുമില്ല. വായിൽ എന്താണ് പിണ്ണാക്ക് തിരികെ ഇരിക്കുകയായിരുന്നു, അമ്മിക്കുട്ടി തിരികെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരാള്, ഏതോ ഒരാള്, ആയിരക്കണക്കിന് ആൾക്കാരാണ് മറ്റേത് പറയുന്നത്, മിണ്ടട്ടില്ല. ഇത് ഏതോ ഒരാൾ, തമിഴ്നാട്ടിലത്തെ എന്തോ ഒരാളെ തോന്നുന്നുണ്ട്, അങ്ങനെയാണ് അവസാനം അറിയാൻ കഴിഞ്ഞത്, തമിഴ്നാട്ടിലാണെന്നാണ് പറയുന്നത്. അത് ഉറപ്പൊന്നുമില്ല കേട്ടോ, അങ്ങനെ ജസ്റ്റ് ഒരു സ്ഥലത്ത് കണ്ടതാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞ ഇയാൾ പറഞ്ഞത് എന്താ വെച്ചാൽ, പിന്നെ സൗകര്യപൂർവ്വം ബി ജെ പിക്കാരെ ജയിപ്പിക്കാൻ വേണ്ടി ഇത് പിന്നെ ട്രെയിനിൽ ആൾക്കാരെ കൊണ്ടുവന്നിട്ടോ പൈസ കൊടുത്തിട്ടോ പിന്നെ പൂജ്യം ഉള്ള നമ്പർ അടിച്ചിട്ടോ ബ്രസീലിലത്തെ ആൾക്കാരെ കൂട്ടിയിട്ടോ ഒന്നും അല്ല, ഇതൊന്നും അല്ലത്. ഇതെങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ ഡൽഹിയിലിരുന്ന് ഇങ്ങനെ നോക്കാൻ, വോട്ടെണ്ണുന്ന ദിവസം ആർക്കൊക്കെ വോട്ട് കുറവ് നോക്കിയിട്ട് അങ്ങനെ ടൈപ്പ് ചെയ്ത് അക്കങ്ങൾ അടിച്ച് മാറ്റുകയാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്നിട്ട് മൂപ്പര് കൂട്ടിച്ചേർത്തത് എന്താ അറിയോ? അത് എല്ലാവർക്കും ഒരു ലക്ഷം വോട്ടിടും ആദ്യം, എല്ലാ ബി ജെ പിക്കാർക്കും ഒരു ലക്ഷം എന്നുള്ള അക്കം ആദ്യം അടി അടിച്ചു കയറ്റും. അതിനുശേഷം പിന്നെ ഈ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് അവസാനത്തെ രണ്ടോ മൂന്നോ അക്കം കേട്ട് ഇങ്ങനെ മാറ്റിക്കളിക്കും. എൻ്റെ വീട്ടിൽ നിങ്ങൾ കണ്ടല്ലോ, അതിന് തെളിവ് സഹിതമാണ് കാണിച്ചത്, അല്ലാതെ തൊള്ള തോന്നി വിളിച്ച് പറയില്ല. തെളിവ് സഹിതമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പം എല്ലാവരും കാണിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ അക്കങ്ങൾ എങ്ങനെയാണ് ഈ ലാസ്റ്റ് അക്കം ഇങ്ങനെ മാറുന്നത്, ആരാണ് മാറ്റിയെടുക്കുന്നത്? എന്തായാലും ജനവിധിയല്ലല്ലോ. ജനങ്ങളുടെ വോട്ടാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കൃത്യമായിട്ട് വരില്ലല്ലോ. എല്ലാവർക്കും ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം പറഞ്ഞ് വോട്ട് വരുമല്ലോ, ശരിയല്ലേ? അത് വിശ്വസിക്കാൻ മാത്രം ഇന്ത്യയിലെ ജനങ്ങൾ പൊട്ടന്മാരാണ്. പക്ഷെ ഇത്രയും പൊട്ടന്മാരായിരിക്കൂലല്ലോ ഇതൊക്കെ വിശ്വസിക്കാൻ. എന്ത് കിട്ടിയാലും വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരൊന്നായിരിക്കൂലല്ലോ. അപ്പോൾ സംഗതി പറഞ്ഞത് ശരിയാണ്. ആ ആര്യൻ പറഞ്ഞ ആള് പറഞ്ഞത് നൂറ് ശതമാനമല്ല, നൂറ്റൊന്ന് ശതമാനം ശരിയാണ്. മാത്രമല്ല ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം മാത്രമല്ല, ഒരു ലക്ഷത്തിൻ്റെ കണക്കുകളുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഒരു ലക്ഷം, എന്നിട്ട് അവസാനത്തെ രണ്ട് മൂന്നക്കം മാറ്റിയിരിക്കണ അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ ഈ സംഗതി പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് കുരുപൊട്ടിയത് ഇപ്പോൾ? അത് മറ്റൊന്നല്ല, ഇതാണ് സത്യം. ഈ സത്യത്തിലേക്ക് ജനങ്ങൾ എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്. വോട്ടർ പട്ടികയിലാണ് കുഴപ്പം, ട്രെയിനിലാണ് കുഴപ്പം, ബ്രസീലിലാണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ യഥാർത്ഥ കള്ളത്തരത്തിലേക്ക് ആൾക്കാർ എത്തരുത്. ഓക്കെ, ബാങ്ക് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് തന്ത്രം മനസ്സിലായി. ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ സംശയം വരെ മാറിയത്. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ട് വായ തുറക്കാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വായ തുറ ഭീഷണി. അത് ഒഴിവാക്കണം തരാം. എന്താ ഒഴിവാക്കണം? എന്താണ് ഇന്ത്യയിൽ എന്താണ് അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നുമില്ലേ? എന്തൊക്കെയാണ് അനാവശ്യങ്ങൾ പറയുന്നത്? ഓസ്ട്രേലിയ ആസ്ട്രാലയമായിരുന്നു, കുയിലിൻ്റെ മേലെ കയറിയിട്ടാണ് മറ്റാൾ പറന്നു വന്നതെന്നൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട് നാറിത്തരങ്ങൾ. അങ്ങനെ പറയുന്ന ഇന്ത്യയിൽ ഏഹ് എന്താണ് ഇത് പറയാൻ പാടില്ലെന്ന് വല്ല നിയമമുണ്ടോ? വിശ്വാസ്യത നഷ്ടപ്പെടും. ഓ, അല്ലെങ്കിൽ പിന്നെ തേനും പാലും ഒലിക്കല്ലായിരുന്നു വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. പാർച്ചിലാട്ടോ അഥവാ തോന്നുക. ഏഹ് ആർക്കും ഭയങ്കര വിശ്വാസം എല്ലാവർക്കും. കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായിട്ട് എല്ലാവർക്കും നല്ല വിശ്വാസമാണ്. അത് തകർന്നത്രേ. ആരോടാണ് ഈ പറയുന്നത്? അപ്പോൾ മനസ്സിലാക്കുക, ഇതാണ് യാഥാർത്ഥ്യം. ഏത് ഈ വോട്ടെണ്ണുന്ന ദിവസം പോലും പ്രഹസനമാണ്, നാടകമാണ്. എല്ലാതും അവിടെ അക്കം മാറ്റി അടിച്ച് തീരുമാനിച്ചിട്ട് അത് ഒന്നിച്ച് വെബ്സൈറ്റിൽ കയറ്റിയിട്ട് ഞങ്ങൾ ജയിച്ചേ എന്ന് പറയുന്ന സിസ്റ്റമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ഇതിനേക്കാൾ വലിയൊരു തെളിവ് എന്താ വേണ്ടത്? ഒരുപാട് തെളിവ് വേറുണ്ട്. രാഹുൽ ഗാന്ധി കാണിച്ച തെളിവുകളുണ്ട്, സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന തെളിവുകളുണ്ട്, പിന്നെ ഇപ്പോൾ ഈ ആര്യൻ പറഞ്ഞ ആൾ പറഞ്ഞ തെളിവുകളുണ്ട്. ഇതിന് പുറമെ ഇത് ഇവരെ തൊള്ള തുറന്നു എന്നുള്ളത് മറ്റൊരു തെളിവും കൂടിയാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. ഞാൻ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇവിടെ വായിക്കാനേ ഫോണ് ചെറുതാണ്, അപ്പോൾ വായിക്കാനൊന്നും പറ്റൂല. ബാലറ്റ് വോട്ടിംഗ് തെരഞ്ഞെടുപ്പ് എന്നൊക്കെ ബാലറ്റ് വോട്ടിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റുക, ഇത് ആദ്യം ചെയ്യണം എന്നൊക്കെ പറയണം. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം വിശ്വാസത്തെ ഭയങ്കരമാണല്ലോ, ഭയങ്കര വിശ്വാസമാണേ. ഏഹ് ഇന്ത്യയിലത്തെ തൊണ്ണൂറ് കോടി നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളാണ്. പക്ഷെ തൊണ്ണൂറ് കോടി ജനങ്ങൾക്കല്ലേ വോട്ടുള്ളൂ. തൊണ്ണൂറ് കോടി ജനങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുണ്ട് വരുന്നേ. ആ വിശ്വാസം തകർക്കരുത് ആര്യനെ, ആര്യ അങ്ങനെ ചെയ്യരുത്, മഹാമോശമാണ്, ദയനീയമാണ്, പ്ലീസ്. ഇവരുടെ വിശ്വാസം തകർക്കില്ല. ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിശ്വാസത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളെ. ഹെവി എന്താ ഡയലോഗ്! തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കും അത്രേ. ഇതൊക്കെ കേൾക്കുന്നവർ പിന്നെ കേൾക്കുന്നവർ ബോധം കിട്ടും. രാജാതി പരനാറിത്തരാണ് പറയുന്നത്. ഇന്ത്യയിൽ എന്തൊക്കെ പറയുന്നുണ്ട്? തേജോ മഹലയാണ് തേജ് താജ്മഹൽ, ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളി ചൂണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ ശിവലിംഗം എന്നൊക്കെ പറയുന്ന ഒരു രാജ്യത്തിരുന്നിട്ടേ പറയാണ് പിന്നെ ഇത് പാടില്ല എന്ന്. എന്താണ് സ്വാതന്ത്ര്യം? അഭിപ്രായ സ്വാതന്ത്ര്യം അതും ഇല്ലാതാക്കിയോ?
അപ്പോൾ യഥാർത്ഥത്തിലേക്ക് ആൾക്കാരെത്തുമ്പോൾ അതിനി രാഹുൽ ഗാന്ധി എത്തണം. രാഹുൽ ഗാന്ധിയും അവരുടെ ടീമും കോൺഗ്രസ് പാർട്ടിക്കാരും ഈ ഒരു പോയിന്റിലേക്ക് എത്തണം. കാരണം ഇപ്പോൾ സംശയം എല്ലാവരും മാറിയല്ലോ. ഡൽഹിയിൽ ഇരുന്നിട്ട് ആ എണ്ണുന്ന ദിവസം ദൂരെ ദൂരേനെ അക്കം മാറ്റി അടിച്ച് അടിച്ചടിച്ചടിച്ചിട്ടാണ് എല്ലാ കൊള്ളക്കാരനെയും ബലാത്സംഗികളെയും ജയിലിൽ കിടക്കണവരെയും പെണ്ണുങ്ങളെ പീഡിപ്പിച്ചവരെയും പിന്നെ നഗ്നത പ്രദർശിച്ചു പ്രദർശിപ്പിച്ചവരെയും തീവ്രവാദികളൊക്കെ വിജയിപ്പിക്കുകയാണേ. ഞാൻ തന്നെ വിചാരിക്കുന്നത് എങ്ങനെ ഇപ്പൊ ഇത് പുതുതായിട്ടൊരു പെണ്ണ് വന്ന് ഇരുപത്തിരണ്ട് വയസ്സ് ആരും അറിയില്ല ആ സ്ത്രീനെ, എല്ലാം ജയിച്ചു. കങ്കണ റണൗത്ത് ഏത് പാർട്ടിയാണ് അയാൾക്ക് അവൾക്കൊക്കെ വോട്ട് ചെയ്യുക, അത് ജയിച്ച് അസമിൽ പോയിട്ട്. പിന്നെ ഇവിടെ ഡൽഹിയിൽ ഒരുത്തണ്ട് ഒരു പാട്ടുകാരൻ മനോജ് തിവാരി, മൂന്ന് തവണ എം പി. എന്താ ഇത് ആരാണ് അയാൾക്കൊക്കെ വോട്ട് ചെയ്യുക? ഇപ്പോഴാണ് എല്ലാവരും സംശയം മാറിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ എൻ ഐ എ നിരീക്ഷണത്തിലാണ്. ആ നിരീക്ഷണം ഞാൻ മറ്റേ ഒരു മിമിക്രിയിൽ കാണിക്കണ ഒരു പൊക്കി കാണിച്ചു തരാം. ഏ പൊക്കി കാണിച്ചു തരണ നിരീക്ഷണം നല്ല നിരീക്ഷണം നല്ല സുഖം ഉണ്ടാവും. ചേലക്കാട പോടാ അവിടെ നിന്ന് സംഘി നിൻ്റെ ഒരു നിരീക്ഷണം. രാഹുൽ ഗാന്ധി വോട്ടിംഗ് എന്താണ് മെഷീനെയും ഇലക്ഷൻ കമ്മീഷനെയും പിന്നെ സമ്മതം എന്താണ് സമരം തുടങ്ങുന്നു. ഒരു നല്ല വാർത്ത. അതിൽ ഇപ്പം ഞാനൊരു വീഡിയോ ഇട്ടല്ലോ ഹരിയാനയിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും വാട്സപ്പ് ചാനലിലും. അതിൽ ഹരിയാനയിൽ പിന്നെ നടക്കണ പിന്നെ രാഹുൽ ഗാന്ധിനൊക്കെ അടിച്ച് ചമ്മന്തിയാക്കണ കണ്ടില്ലേ, ഒന്ന് പോയി കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ ഏതായാലും ഇത് വായിക്കുന്നില്ല, കാരണം വളരെ ചെറുതാണ്, വായിക്കാൻ ഭയങ്കര പാടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യമെന്ന് ഈ ആര്യൻ്റെ കേസിൽ കൂടെ നമുക്ക് വളരെ വ്യക്തമാക്കി തരുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് രാത്രി മറ്റൊരു ലൈവിൽ കാണാം. ഓക്കെ.